ഉപകരണങ്ങളോടെ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഈശോയെ മാത്രം കണ്ട് ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവ്, സുഖപ്പെടുത്താൻ കഴിവുള്ളവനായ ദൈവം, നിന്നെ വിശുദ്ധീകരിക്കാൻ വീണ്ടെടുക്കാൻ കഴിവുള്ളവനായ കർത്താവ്, ആ കർത്താവിനെ അധരം കൊണ്ടും ജീവിതം കൊണ്ടും ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത് നിന്റെ സങ്കടങ്ങളും നിന്റെ വേദനകളൊക്കെ ഇറക്കി വെക്കേണ്ട സമയമാണ്. സങ്കീർത്തനത്തിൽ നമ്മൾ കണ്ടില്ലേ, ഒരു പരിത്യക്തന്റെ വേദന, ഒരു നിലവിളി, അങ്ങേയറ്റം തകർക്കപ്പെട്ടിരിക്കുന്നുവെന്ന സങ്കീർത്തകൻ പറഞ്ഞു. ദൈവമേ, ഞാൻ അങ്ങേയറ്റം തകർക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇനി തകർക്കപ്പെടാനൊന്നുമില്ല, അതുപോലെ തകർക്കപ്പെട്ട ജീവിതത്തിലൂടെയാണ് സങ്കീർത്തകൻ കടന്നു പോകുന്നത്. ദൈവം, ഞാൻ പീഡിപ്പിക്കപ്പെട്ടു, ഇനി ഇതിന് അപ്പുറം പീഡിപ്പിക്കപ്പെടാനില്ല, അനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. കർത്താവെ, ഞാൻ തടവറ അനുഭവത്തിലാണ്, എനിക്കൊരു സ്വാതന്ത്ര്യമില്ലാത്ത അനുഭവത്തിലാണ്. തൻ്റെ സങ്കീർത്തകൻ അനുഭവിച്ചു കൊണ്ടിരുന്ന സകല വേദനകളും പീഡനങ്ങളും തടവറ അനുഭവങ്ങളും ആ തകർക്കപ്പെട്ട ജീവിതത്തിന്റെ അനുഭവങ്ങളുടെ ഒക്കെ നടുവിൽ നിന്നുകൊണ്ട് സങ്കീർത്തകൻ ദൈവത്തെ വിളിച്ചു, ദൈവമേ, എൻ്റെ കണ്ണുനീരിലേക്ക് നീ ഇറങ്ങി വരണമേ, ദൈവമേ, എൻ്റെ വേദനയിലേക്ക് നീ ഇറങ്ങി വരണമേ, ദൈവമേ, എൻ്റെ അങ്ങേയറ്റം തകർക്കപ്പെട്ട ഈ ജീവിതത്തിന്റെ അനുഭവത്തിലേക്ക് നീ ഇറങ്ങി വരണമേ എന്ന സങ്കീർത്തകൻ നിലവിളിച്ച് പ്രാർത്ഥിച്ചത്. മക്കളെ, ഇത് നിലവിളിക്കേണ്ട സമയമാണ്. മക്കളെ, ഇത് ദൈവത്തെ ആരാധിക്കേണ്ട സമയമാണ്. മക്കളെ, ഇത് ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങളുടെ നൊമ്പരങ്ങളും വേദനകളും പരാതികളും പരിഭവങ്ങളും ആവലാതികളും ഒക്കെ ഏറ്റുപറയേണ്ട സമയമാണ്. ഉള്ള സമയമാണത്. ഇത് വെറുതെ ഇരിക്കേണ്ട സമയമല്ല, ഇത് ചുമ്മാ ഇരിക്കേണ്ട സമയമല്ല, ദൈവത്തെ വിളിക്കേണ്ട സമയമാണ്. ഹൃദയം തുറന്ന് ദൈവത്തെ വിളിക്ക്, അധരം തുറന്ന് ദൈവത്തെ വിളിക്ക്. ദൈവമേ, ഇതാ ഞാൻ പീഡിപ്പിക്കപ്പെട്ടവനാണ്, അങ്ങേയറ്റം പീഡിപ്പിക്കപ്പെട്ടവനാണ്, ഞാൻ അങ്ങേയറ്റം തകർക്കപ്പെട്ടവനാണ്. ദൈവമേ, തടവറ അനുഭവത്തിലാണ് ഞാൻ ഇന്ന് എൻ്റെ ജീവിതം കടക്കുന്നത്. നിനക്കല്ലാതെ മറ്റാർക്കും എന്നെ വീണ്ടെടുക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. എൻ്റെ ഈ സങ്കടത്തിലും എൻ്റെ ഈ വേദനയിലും നിനക്കല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ദൈവമേ, ഇതാ നിന്റെ സന്നിധിയിലേക്ക് സങ്കീർത്തകൻ കരഞ്ഞ് നിലവിളിച്ച് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചതുപോലെ ഇതാ ദൈവമേ, നിന്റെ സന്നിധിയിലേക്ക് എൻ്റെ ജീവിതം ഞാൻ തുറന്നു വെക്കുന്നു. എൻ്റെ വേദനകളെല്ലാം നിന്റെ മുമ്പിൽ ഇറക്കി വെക്കുന്നു. എൻ്റെ സ്വകാര്യ ദുഃഖങ്ങളെല്ലാം നിന്റെ മുമ്പിൽ ഇതാ ഞാൻ ചൊരിയുന്നു. ഹന്ന ദൈവത്തിന്റെ സന്നിധിയിൽ തൻ്റെ ഹൃദയം ചൊരിഞ്ഞതുപോലെ ദൈവമേ, ഇതാ എൻ്റെ സങ്കടങ്ങളും എൻ്റെ വേദനകളും നിന്റെ സന്നിധിയിലേക്ക് ഞാൻ ചൊരിയുന്നു. കർത്താവേ, നീ എന്നെ കാണണമേ. കർത്താവേ, നീ എന്നെ കേൾക്കണമേ. ഈശോയേ, എൻ്റെ കണ്ണുനീരിലേക്ക് നീ ഇറങ്ങി വരണമേ.
എൻ്റെ തകർക്കപ്പെട്ട ഈ അനുഭവത്തിലേക്ക് തമ്പുരാനെ നീ കടന്നു വരണമേ. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, എനിക്കറിയില്ല ഇനി മുന്നോട്ട് എങ്ങനെ പോകണമെന്ന്, ദൈവമേ എന്ത് തീരുമാനമെടുക്കണമെന്ന് എനിക്കറിയില്ല. ഈശോയേ, നീ മാത്രമേ എന്നെ സഹായിക്കാനുള്ളൂ. നിസ്സഹായനായിട്ട് ഞാൻ നിൽക്കുക, നിസ്സഹായനായിട്ട്. ദൈവമേ നീ എന്നെ സഹായിക്കണമേ. കർത്താവേ നീ എന്നെ കൈപിടിക്കണമേ. കരകൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും ആത്മാവ് എങ്ങനെ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ താഴ്ന്ന സ്വരത്തിൽ നിങ്ങളുടെ ആവലാതികളും നിങ്ങളുടെ പരിഭവങ്ങളും നിന്റെ സങ്കടങ്ങളും നിന്റെ നൊമ്പരങ്ങളെല്ലാം ഈശോട് പറഞ്ഞ് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന ആരാധന.
കർത്താവേ, ഈശോയേ, ഇതാ നിന്റെ മുമ്പിൽ ഞാൻ നിലവിളിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഓ കർത്താവേ, നിന്റെ സഹായത്തിനായി നിന്റെ മുമ്പിൽ ഞാൻ കരയുന്നു.
യേശുവേ ആരാധന ആരാധന.
കണ്ണുനീർ വാർത്തിതായി ഞാൻ നിന്നെ വിളിക്കുന്നു. ദൈവമേ, നീ മാത്രമേ എനിക്ക് ആശ്രയമുള്ളൂ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നീ മാത്രമാണ് എൻ്റെ ആശ്രയം, നീ മാത്രമാണ് എൻ്റെ ബലം, നീ മാത്രമാണ് എൻ്റെ ആശ്രയം.
യേശുവേ ആരാധന ആരാധന ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ ആരാധന ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന ആരാധന.
Hallelujah, hallelujah.
Hallelujah, ഹല്ലേലൂയ.
ഈശോയെ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah.
ദൈവമേ യേശുവേ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ഈ നിമിഷം ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ നമ്മോട് പ്രാർത്ഥന യാചിച്ചിട്ടുള്ള, നമ്മുടെ പ്രാർത്ഥന ആവശ്യമുള്ള, പ്രാർത്ഥിക്കാൻ കടപ്പെട്ടുള്ള ചിലരൊക്കെ ഇല്ലേ നമ്മുടെ കുടുംബങ്ങളിൽ? അവരെല്ലാം ഒന്ന് പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിച്ചേ. തമ്പുരാൻ്റെ സ്നേഹത്തിലായിരിക്കാൻ നമ്മളെ വേർതിരിച്ചതും നമുക്ക് വേണ്ടി മാത്രമല്ലല്ലോ, അനേകർക്ക് വേണ്ടിയിട്ടല്ലേ. നമ്മളിലൂടെ കർത്താവിൻ്റെ സ്നേഹം അറിയുന്ന ആരൊക്കെയില്ലേ? അറിയേണ്ട ആരൊക്കെയാ നമ്മുടെ കുടുംബത്തിലില്ലേ? നമ്മുടെ പ്രാർത്ഥനകളിലൂടെ തന്നെ ചില മാനസാന്തരങ്ങളും അത്ഭുതങ്ങളും സൗഖ്യങ്ങളൊക്കെ സംഭവിക്കേണ്ട ചില ജീവിതങ്ങൾ നമ്മുടെ കുടുംബത്തിലില്ലേ? നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചിലരില്ലേ നമ്മുടെ സ്വന്തം കുടുംബാംഗങ്ങൾ? വിശ്വാസം ക്ഷയിച്ചു പോയവര്, പ്രാർത്ഥനയില്ലാത്തവര്, സ്നേഹിക്കാൻ പോലും വിസമ്മതിക്കുന്നവര്, അനുസരിക്കാൻ വിസമ്മതിക്കുന്നവര്, ആത്മീയ കാര്യങ്ങളോട് തുറവിയില്ലാത്തവര്, വിശ്വാസ ജീവിതത്തിൽ നിന്നും വർഷങ്ങളായിട്ട് അകന്നു കഴിയുന്നവര്, അബദ്ധ വിശ്വാസങ്ങളിലേക്ക് ചേക്കേറിയവർ ഒക്കെ ഇല്ലേ?
അവരെല്ലാം ഒന്ന് ചേർത്ത് വെച്ച് എല്ലാം ദിവ്യകാരുണ്യത്തിന്റെ സന്നിധിയിലേക്ക് ഉയർത്തിക്കുക. നമ്മുടെ ഭവനങ്ങളിൽ രോഗികളായി കിടക്കുന്നവരില്ലേ? കുറേ നാളുകളായി ചില രോഗങ്ങളുടെ നടുവിലായിരിക്കുന്നവർ, വർഷങ്ങളായി ട്രീറ്റ്മെൻറ്റിലും മരുന്നൊക്കെ കഴിച്ച് കടന്നു പോകുന്നവർ, വലിയ പ്രതീക്ഷയ്ക്ക് പോലും വകയില്ലാത്ത രീതിയിൽ ചില രോഗാവസ്ഥകളുടെ നടുവിൽ വേദനിക്കുന്നവരില്ലേ? മാരക രോഗങ്ങൾ, മാറാ രോഗങ്ങൾ, അതുപോലെ ഒത്തിരി ഭാരത്തിലേക്കും തകർച്ചയിലേക്കും സങ്കടത്തിലേക്കും നിരാശയിലേക്കും ഒക്കെ കടന്നുപോയ കുടുംബാംഗങ്ങളില്ലേ? കുടുംബാംഗങ്ങളെല്ലാം ചേർത്ത് വെച്ച് പ്രത്യേകമായിട്ട് നിങ്ങളെ ഇന്നോളം വേദനിപ്പിച്ച ചിലരൊക്കെ ഇല്ലേ? പീഡിപ്പിച്ചവര്, തകർത്തവര്, തടവറ അനുഭവത്തിലേക്ക് നിങ്ങളെ തള്ളിയിട്ടവരൊക്കെ ഇല്ലേ? അവരെല്ലാം ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നീ കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ടവനായി, അനുഗ്രഹിക്കപ്പെട്ടവളായി ഈ ശുശ്രൂഷ കഴിഞ്ഞ് തിരിച്ചു പോകാൻ ഇവരൊന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ മതി. എന്നെ ഇന്നോളം വേദനിപ്പിച്ചവരെ അനുഗ്രഹിച്ചൊന്ന് പ്രാർത്ഥിക്കാവോ? തമ്പുരാനെ, നീ അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഉള്ളുകൊണ്ടൊന്ന് പറ, മനസ്സുകൊണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു. തമ്പുരാനെ, ഇവരെന്നെ ഒത്തിരി വേദനിപ്പിച്ചവരാണ്, ഇന്നലകളിൽ ഇവർ ഞാൻ തകർന്നു കാണാൻ പോലും ആഗ്രഹിച്ചവരാണ്. ഈശോയെ, ഇവരെ നീ അനുഗ്രഹിക്കണമെന്ന് പറ. ഇവരുടെ മേലും നിന്റെ കരുണ വർഷിക്കാൻ പറ. ഇവരുടെ മേലും നിന്റെ സ്നേഹം ചൊരിയാൻ പറ. ഈ ആലയത്തെ പ്രത്യേകം സമർപ്പിക്കട്ടെ. കർത്താവ്, ഇപ്പോൾ ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഓരോ മകനെയും മകളെയും നിന്റെ ആശീർവാദത്തിൻ്റെ സമയത്ത് അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ നിയോഗങ്ങളിലേക്കും കർത്താവ് നിന്റെ ആശീർവാദം കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെടേണ്ട കുടുംബങ്ങളുണ്ട്, ഭിന്നിച്ചു കഴിയുന്ന കുടുംബങ്ങളുണ്ട്, തകർന്നുപോയ ബന്ധങ്ങളുണ്ട്, തകർന്നുപോയ വിശുദ്ധ ജീവിതത്തിൻ്റെ അനുഭവം പേറുന്നവരുണ്ട്, പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത അനുഭവത്തിലേക്ക് കടന്നുപോയവരുണ്ട്, അതുപോലെ മനസ്സിന് മുറിവേറ്റും സങ്കടങ്ങളിലും സംഘർഷങ്ങളിലൊക്കെ കഴിയുന്നവരുണ്ട്. എല്ലാവരുടെ മേലും തമ്പുരാനെ നിന്റെ വലതുകരം ഇപ്പോൾ നീട്ടണം. പ്രത്യേകിച്ച് ഈ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവർ, ഈ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് സഹായിക്കുന്ന എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണു തുറന്ന കർത്താവിനെ കാണാം. കർത്താവിൻ്റെ വലിയ കരുണ നമ്മുടെ മേലും നമ്മുടെ നിയോഗങ്ങളുടെ മേലും വെളിപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
ആരാധന ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah.
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. യേശുവേ.